ഹലോ ഗൈസ്, നബീസിയാണ്. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് മീന്തുള്ളിയിലുള്ള നമ്മുടെ നല്ലൊരു കർഷകനായ മത്തായി ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പം മത്തായി ചേട്ടന് ഇതാ തിപ്പല്ലിയേല എങ്ങനെയാണ് graft ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് പറഞ്ഞു തരും.
ഇതാദ്യം നമ്മൾ ഒരു പ്ലാസ്റ്റിക് കൂടിനകത്ത് ഈ തിപ്പല്ലി അല്ലെങ്കിൽ കോളിബെറിൻ എന്ന് പറയുന്ന ആ സാധനം പൊതിച്ചു വെക്കും. എന്നിട്ടൊരു മൂന്നാലഞ്ച് മാസം കഴിയുമ്പോൾ അതൊരു രണ്ടടി പൊക്കമൊക്കെ ആകും. ഒരു ഒരടി പൊക്കത്തിൽ നിന്ന് അത് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് കുരുമുളകിൻ്റെ കായ്ക്കുന്ന കണ്ണി, അടിയെന്നുള്ള തലയല്ല കണ്ണി, അതെടുത്തിട്ട് രണ്ട് വശം ചെത്തി ഈ കട്ട് ചെയ്തത് നടുവേ കീറിയിട്ട് അതിലാക്കിയിട്ടാണ് ഇത് graft ചെയ്തത്. ഇത് കഴിഞ്ഞൊരു പ്ലാസ്റ്റിക് കൂടിയിട്ട് പൊതിച്ചത്. അങ്ങനെ ചെയ്തിട്ടിപ്പം ഈ ഒരു കൊടിയെ തന്നെ ഒരു എട്ട് പത്തെണ്ണം ചെയ്തിട്ടുണ്ട്. സാധാരണ രീതി എല്ലാവരും പറയും ഇത് കുരുമുളക് വെച്ചാൽ ഒരു കിലോ രണ്ട് കിലോ കിട്ടുന്നത്. അത് കിട്ടത്തില്ല. കിട്ടണമെങ്കിൽ പിന്നെയും പിന്നെ ഇதை ബഡ് ചെയ്ത് graft ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഇതിലിപ്പം ഒരു പത്ത് പതിനഞ്ചെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് എനിക്ക് കൈ പൊക്കുന്നിടം കൈ എത്തുന്നിടം വരെയുള്ള സ്ഥലത്ത് ഞാൻ ഇനിയും ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്താണ് ചെയ്തത്. ഇതാണോ ഇത് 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 ഇതെല്ലാം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തതാണ്. അപ്പം ഇപ്പം തന്നെ ഇതെല്ലാം തിരിയിടാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇതാ കണ്ടില്ലേ തിരി, ഇതെല്ലാം മൊത്തം തിരിയായി തുടങ്ങി. ഇതെല്ലാം തിരിയില്ല. ഇതിൻ്റെ അകത്ത് പന്നിയൂർ വന്നുണ്ട്, കരിമുണ്ടിയുണ്ട്, പിന്നെ നീലമുണ്ടിയുണ്ട്. അങ്ങനെ പല സൈസ് കൊടിയാണ്, ഒന്ന് തന്നെയല്ല. അപ്പം ഇത് മിക്കവാറും ഒന്നിച്ച് മുളക് പറിക്കാൻ പറ്റുകയില്ല. ഇടയ്ക്കിടയ്ക്ക് പഴുക്കുന്ന പഴുക്കുന്ന മാത്രം പറിച്ച് വീട്ടാവശ്യത്തിനെടുക്കുക. അല്ലാതെ ഒരു ഒരു വ്യവസായമായിട്ടോ അല്ലെ വലിയ രീതിയിൽ ലാഭമൊന്നുമല്ല. അത് സ്ഥലമൊക്കെ ഇല്ലാത്തവർക്ക് ഒരു അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റുള്ളവർക്കും ഇതുപോലെ ഒരു നാലഞ്ചെണ്ണമൊക്കെ പിടിപ്പിക്കുകയാണെങ്കിൽ അവനവൻ്റെ ആവശ്യത്തിന് കിട്ടും. പിന്നെ ഇതിന് പിണ്ണാക്കം ചാണകം കൂടെ വേപ്പും പിണ്ണാക്കം കൂടെ കൂട്ടി അതൊഴിച്ചു കൊടുക്കും. അല്ലാതെ രാസവളമൊന്നും ചെയ്യുന്നില്ല. പിന്നെ കോടവസ്ത്രം അടിച്ചു കൊടുക്കും. ഇത്രയൊക്കെ ചെയ്യും.